റിയൽ എസ്റ്റേറ്റ് എല്ലാവർക്കും താല്പര്യമുള്ള മേഖലയാണ്. എന്നാൽ ഭൂരിപക്ഷം ആളുകൾക്കും അതിനെ സംബന്ധിച്ചുള്ള അറിവ് വളരെ കുറവാണ്. റിയൽ എസ്റ്റേറ്റിൽ എങ്ങനെ ലാഭകരമായി ഇൻവെസ്റ്റ് ചെയ്യാം, മുതൽ മുടക്കില്ലാതെ റിസ്ക് ഇല്ലാതെ റിയൽ എസ്റ്റേറ്റിൽ എങ്ങനെ ഒരു സംരംഭം തുടങ്ങാം, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ മറ്റ് ബിസിനസ് മേഖലകൾ സൃഷ്ടിച്ചെടുക്കാം, ഇതെല്ലാം അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. ഈ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ കൊച്ചിയിൽ മൺസൂൺ എംപ്രസ് ഹോട്ടലിൽ റിയൽ എസ്റ്റേറ്റിനെ സംബന്ധിച്ച ഒരു ട്രെയിനിങ് നടക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ട്രെയിനർ ഡോക്ടർ Anil Balachandran ആണ് ഈ ട്രെയിനിങ് നയിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ഞാനുമുണ്ട്. ഞാൻ അഡ്വക്കേറ്റ് കെ എം റോയി. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികമായി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വളരെ വിജയകരമായ സംരംഭങ്ങൾ നടത്തി വരുന്നു. റിയൽ എസ്റ്റേറ്റ് മുഖാന്തരം ഒട്ടനവധി അസറ്റ്സും വെൽത്തുമെല്ലാം ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വയനാട്ടിലെ പ്രശസ്തമായ അരയാൽ ലക്ഷറി റിസോർട്ടിൻ്റെ ഉടമസ്ഥൻ കൂടിയാണ് ഞാൻ. റിയൽ എസ്റ്റേറ്റ് മേഖലയെ സംബന്ധിച്ച് പഠിക്കുവാനും അറിയുവാനും ആഗ്രഹിക്കുന്ന എല്ലാ ആളുകൾക്കും ഈ ട്രെയിനിങ് ഫലപ്രദമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.